ഇറാൻ പ്രസിഡന്റ് തിരക്കഥകത്തുമായ ബിജു വട്ടപ്പാറ ഗാന വിധേതാവ് ജി കെ പള്ളത്തൽ പ്രസിദ്ധ കർണാടക സംഗീതജ്ഞൻ മംഗള് നടേശൻ മിനേഷ്യൻ ഗെയിംസ് താരം വി വിജയകുമാർ പ്രകൃതി ബന്ധങ്ങളിൽ ഭരണമടഞ്ഞകൾ കൂടാതെ ഇക്കാലയളവിൽ നന്ദിയൊഴുപ്പ് വിരിഞ്ഞ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക വ്യക്തിത്വങ്ങൾക്ക് ഇന്നത്തെ സഭ അനുശോചനം രേഖപ്പെടുത്തുന്നു ഒരു വിഷയം സമ്പ് പ്രചരി ഇന്ന് മഴക്കാലം തുടങ്ങിയ ശേഷം നഗരത്തിലെ ജനങ്ങൾ പുറത്തു കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ നഗരം പുറം പോകുക വരാൻ പോകുന്ന ദിവസങ്ങൾ എന്ന് പറയപ്പെടുന്നത് കൊച്ചു കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകാവുന്ന ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഈ നഗരത്തെ നിങ്ങൾ കഴിഞ്ഞ ഇത്രയോ വർഷങ്ങൾ കൊണ്ട് അധികാരത്തിലിരിക്കുന്ന സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടം അതിന് കുളം തോന്നിയിരിക്കുന്നു എന്ന നഗരത്തിലെ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതി ഈ ഭരണ നേതൃത്വം ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ബി രാജേന്ദ്രൻ മുട്ടത്തറ വാർഡ് കൗൺസിലർ ശ്രീ എസ് വിജയകുമാർ ശ്രീ വാർഡ് കൗൺസിലർ കൗൺസിലേക്ക് ഔദ്യോഗിക വിഷയങ്ങൾ ഒന്ന് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട് മറ്റൊന്ന് ഒരു ഔദ്യോഗിക ഒരു ഔദ്യോഗികൾ കൂടി കൗൺസിൽ അംഗീകാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുന്നത് കേരള പുരസ്കാരങ്ങളുടെ നാമനിർദ്ദേശം നൽകുന്നതാണ് അത് കൗൺസിലിന്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വേണ്ടി വന്നിട്ടുള്ളതാണ് അതിൽ ചർച്ചയില്ലെങ്കിൽ പാസ്സാക്കാം വിഷയത്തിൽ ഒരു സപ്ലിമെന്റ് അറ്റുള്ളത് തിരുവനന്തപുരം നഗരസഭയിൽ തിരുവല്ലം സോണിലെ എഞ്ചിനീയറിംഗ് വിഭാഗം സീനിയർ ക്ലർക്ക് ശ്രീ കുമാർ ആറിനെ പൊതുജനങ്ങളിൽ നിന്നും കൈത്തൂലി വാങ്ങിയതിന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി തിരുവല്ലം സോണൽ ഓഫീസിൽ വെച്ച് വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ നടപടിക്രമങ്ങളാണ് കൗൺസിൽ മുമ്പാകെ വച്ചിട്ടുള്ളത് അതിൽ ചർച്ചയില്ല എങ്കിൽ അത് കൗൺസിൽ സസ്പെൻഷൻ അംഗീകരിക്കുന്നതിനു വേണ്ടി തീരുമാനിക്കും രണ്ട് ഔദ്യോഗിക അജണ്ടകളും പാസ്സായതായി അറിയിക്കുകയാണ്

We can't be there! അനന്തപുരി കണ്ടിട്ടില്ലേ നിങ്ങൾക്ക് ഒന്നും ഒന്നും ചർച്ച ചെയ്യാതെ ഒന്നും ഒന്നും ചർച്ച ചെയ്യാതെ ദുരിതത്തിൽ I'm going o a u l o n the a i to play l n g on a o n g p l l e a r I'm n g to a n g o a m g o a n a p a y l a p l l a n g to a n g o a m e l a y a n g r a y i n n air. to l m e l a y a n g r a y i n n air. to l

ಸಂಸದಿ Liyala nga piñor piñor piñar Amoramo gasta biñe peh Amoramo gasta biñe peh Amoramo gasta biñe peh Amoramo gasta biñe peh சூதன கண்டு படிச்சா சூதன ரெண்டு வழி செல்ல சூதன கண்டு வடிச்சில்லங்க